വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Moothedam പഞ്ചായത്തിൽ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടി തുടരുന്നു. ചൊവ്വാഴ്ച രാത്രിയിലും ബുധനാഴ്ച പുലർച്ചെയുമായി നടന്ന ഓപ്പറേഷനിൽ ജനവാസ മേഖലയിലെ കൃഷിയിടത്തിൽ നിന്നും ഏഴ് പന്നികളെയാണ് കൊന്നത്.
കർഷകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ശല്യമായി മാറിയ കാട്ടുപന്നികളെ മാസ് ക്യാമ്പയിൻ നടത്തി വെടിവെച്ച് കൊല്ലാനുള്ള ദൌത്യത്തിന് ചൊവ്വാഴ്ചയാണ് മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടക്കമിട്ടത്. പഞ്ചായത്തിലെ എം പാനൽ ഷൂട്ടർമാരെ കൂടാതെ മലപ്പുറം ആംഡ് ലൈസൻസ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈസൻസുള്ള പത്തിലധികം ഷൂട്ടർമാരെയും വേട്ടനായ്ക്കളെയും എത്തിച്ചാണ് ജീവനും സ്വത്തിനും ഭീഷണിയായ പന്നികളെ പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉന്മൂലനം ചെയ്യുന്ന ദൌത്യത്തിന് തുടക്കമിട്ടിരുന്നത്. പകൽ നടന്ന ദൌത്യത്തിൽ കാട്ടുപന്നികൾ വെടിയേൽക്കാതെ രക്ഷപ്പെട്ടെങ്കിലും രാത്രിയിൽ നടന്ന ഓപ്പറേഷനിൽ ഏഴ് പന്നികളെ കൊല്ലാനായി. വരും ദിവസങ്ങളിലും വേട്ട തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു.
നമ്മുടെ ഇന്നലെ മനുഷ്യനെയും ജീവനും ആക്രമകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടി ഇന്നലെ രാവിലെ ദൗത്യം ആരംഭിച്ചാണ്. രാവിലെ നമുക്ക് ഒന്നിനെ നഷ്ടപ്പെട്ടു. ഇന്നലെ രാത്രി നിസാർ അഹമ്മദിന്റെ ആഭിമുഖ്യത്തിൽ രാത്രി വന്ന് ഏഴോളം പന്നികളെ നമുക്ക് വെടിവെച്ച് കൊല്ലാൻ സാധിച്ചു. അത് പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യനും ജീവനും സ്വത്തിനും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒന്നാണ് അത്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഇതിനു മുന്നും കുറച്ച് നാല് പന്നിയോളം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇന്നലെ ഒരു രാത്രി മുതൽ രാവിലെ വരെയുള്ള വേട്ടയാണ്. അതിന് മൂത്തേടം പഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിൽ പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുകയാണ്.
പരിശീലനം ലഭിച്ച വേട്ടനായ്ക്കളുടെ സഹകരണത്തോടെ ലൈസൻസ്ഡ് ഷൂട്ടർ എടവണ്ണ സ്വദേശി നിസാർ അഹമ്മദിന്റെ നേതൃത്വത്തിലാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. ജഡം ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്തു. ഇന്നലെ നടന്ന ദൌത്യത്തിനിടെ ഷൂട്ടർ എടപ്പറ്റ സ്വദേശിയായ അരിമ്പ്ര തയ്യിൽ മൊയ്തുവിന് നേരെ കാട്ടുപന്നി പാഞ്ഞെടുത്ത് ഇടിച്ചിടുകയും ചെയ്തിരുന്നു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.